ഹലോ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല കുക്കീസാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ചേരുവകളാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഒരു നൂറ്റമ്പത് ഗ്രാം Maida മാവ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇതിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഇനി നൂറ്റമ്പത് ഗ്രാം Maida എടുക്കുമ്പം വൺ തേർഡ്, അതായത് അമ്പത് ഗ്രാം ബട്ടർ എടുക്കണം. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയ ബട്ടറാണ്. അമ്പത് ഗ്രാം ബട്ടർ ഇതിൽ നിന്നും അളന്നെടുക്കണം. പിന്നെ വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത് മിക്സിയിൽ അരച്ചിട്ട് ചേർക്കണം, അല്ല അമ്മിക്കല്ലിൽ അരച്ച് ചേർക്കണം. മല്ലിയില ഇഷ്ടമുള്ളവർക്കത് ഇടാട്ടോ, ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർക്കണം. ഉപ്പ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ്. ഞാനിതിനെ ഒന്ന് ഇളക്കി വെച്ചതെന്ന് മാത്രമേ ഉള്ളൂ, കട്ട തൈരായിരുന്നു. രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇത് വെണ്ണയും ചേർത്ത് പഞ്ചസാരയും എല്ലാം ചേർത്ത് എന്നിട്ട് ഈ മസാല പൊടിച്ചതും കൂടെ, മസാല എന്ന് ഉദ്ദേശിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അരച്ചത് ചേർത്ത് നന്നായിട്ട് കുഴച്ച് അരമണിക്കൂർ വെക്കണം. അതിന് ശേഷം നമുക്ക് കുക്കീസ് ഉണ്ടാക്കി ബേക്ക് ചെയ്തെടുക്കാം. എനിക്ക് ബീറ്ററും ഓവനും ഒന്നുമില്ല. ഞാൻ ഗ്യാസ് അടുപ്പിൽ കുക്കർ വെച്ചിട്ട് അല്ലെങ്കിൽ ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇരുമ്പ് ദോശക്കല്ലുണ്ട്, അതിൻ്റെ മുകളിൽ വെച്ചാണ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതെല്ലാം കുഴച്ച് റെഡിയാക്കിയിട്ട് ബാക്കി കാണാം. എല്ലാ ചേരുവകളും ചേർത്ത് ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനി നന്നായിട്ട് വെണ്ണ ചേർത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം വെണ്ണയാണ് നൂറ്റമ്പത് ഗ്രാം Maida മാവിലേക്ക് ചേർത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. ശരിക്കും കുഴഞ്ഞ് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നതിന് ഒരല്പം ലൂസാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ അളവിലിട്ടിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഞാൻ ഒഴിച്ചിട്ടില്ല, ഒന്നേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരെണ്ണം കൂടെ ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും. അതുകൂടെ എടുത്ത് കുഴയ്ക്കാം. നമ്മൾ കുഴച്ച് കഴിഞ്ഞു. ഇതിൻ്റെ മേലെ ഒരല്പം വെണ്ണ മാത്രമാണ് പുരട്ടി വെക്കുന്നത്. കുഴയ്ക്കുന്നതിൽ വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. വെണ്ണയും തൈരും ചേർത്താണ് കുഴച്ചത്. ഇപ്പോൾ ഇതിനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇരിക്കും മാവ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നുകൂടെ സോഫ്റ്റ് ആകും. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റായി. ചെറിയ ഉരുളകളാക്കി വെച്ചിട്ട് ഒരു ചെറുനാരങ്ങ, ഒരു വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലാണ്. ഇപ്പം തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയതിൻ്റെ ശേഷം നമുക്കിതിനെ ഒരു ചെറിയ ഷേപ്പാക്കി വെച്ചിട്ട് നമുക്കിതിനെ ഓരോന്നിനെയും ഒരു ട്രേയിൽ വെച്ചിട്ട് ആ ട്രേയിൽ കൂടി നമുക്ക്, ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ടിയുള്ള പാത്രമായിരിക്കണം, അല്ലെ കട്ടിയുള്ള ദോശക്കല്ലായിരിക്കണം. അങ്ങനെയുള്ളത് ഒക്കെ പഴയ പാത്രങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓവനിൽ വെക്കുന്നവർ അങ്ങനെ ഉണ്ടാക്കാം. എനിക്ക് ഓവനില്ല, ബീറ്ററില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതിൽ വെച്ചിട്ട് ഈ റിങ് അങ്ങ് ഇറക്കി വെക്കും. റിങ്ങിൻ്റെ മുകളിൽ എൻ്റെ കേക്ക് ടിന്ന് വെക്കും. അതിലിത്തിരി നെയ്യോ വെണ്ണയോ പുരട്ടിയതിൻ്റെ ശേഷം ഇതിലെടുത്ത് നമുക്ക് വെക്കാം. അപ്പോൾ ഒന്നുകൂടെ അതിനെ ഉരുളകളാക്കി പാകപ്പെടുത്തും. നമ്മുടെ കുക്കീസിൻ്റെ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഉരുളകളാക്കി ട്രേയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പ്രീഹീറ്റിന് വേണ്ടി വെച്ചിരിക്കുന്ന പാത്രം അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് തുറക്കാം. ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെക്കാം. അരമണിക്കൂർ, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നമ്മുടെ കുക്കീസ് കുക്കീസ് റെഡിയാണ്. ഒന്നുകൂടെ ബ്രൗൺ കളറായി വരുന്നുണ്ട്. അടിവശം നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. അടിവശം നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ ചൂടിൽ ഒന്നുകൂടെ ആവും. എന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഒന്ന് ചൂടാറിയിട്ട് എടുക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസാല കുക്കീസ് ഇത്തിരി എരിവോടും ഒരു ചെറിയ മധുരത്തോടും കൂടിയുള്ള, പിന്നെ മധുരം കൂടുതൽ വേണ്ടവർക്ക് പഞ്ചസാര കൂടുതൽ ചേർക്കാം, അങ്ങനെ ഉണ്ടാക്കാം. അരച്ച് ചേർക്കണം എന്നേ ഉള്ളൂ. മല്ലിയില ഇഷ്ടപ്പെടുന്നവർക്ക് മല്ലിയിലയും ചേർക്കാം. അപ്പം എൻ്റെ ഈ വിഭവം കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ നിങ്ങളോടൊപ്പം കൂട്ടുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ അടച്ചു വയ്ക്കുകയാണ്.